15 കൊല്ലത്തിനുള്ളിൽ ഡിഡിഎഫിന്റെ ശല്യമില്ലാതെ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസ് വീണ്ടും അധികാരത്തിലെത്തിയതോടെ കോൺഗ്രസ് പ്രവർത്തകരിൽ ആത്മവിശ്വാസം ഇരട്ടിയായി. ഗ്രാമപഞ്ചായത്തിലെ സ്ഥാനാർത്ഥി നിർണയ സമയത്ത് കോൺഗ്രസിലെ ജോസഫ് മുത്തോലി വിഭാഗവും ഡിഡിഎഫ് പിരിച്ചുവിട്ട് കോൺഗ്രസിലേക്ക് വന്ന പന്തമാക്കൽ വിഭാഗവും ഡിസിസിക്ക് മുൻപിൽ സമർപ്പിച്ചത് വെവ്വേറെ പാനലുകളായിരുന്നു. തുടർന്ന് സമവായ ചർച്ചകൾ നടത്തി. ഇത് വിജയം കണ്ടില്ലെങ്കിലും പന്തമാക്കൽ വിഭാഗത്തിന് നാല് സീറ്റുകൾ ഡിസിസി നൽകി. പ്രസ്തുത നാല് സീറ്റുകളിലൊന്ന് മാത്രമാണ് വിജയിച്ചത്. അതിനിടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രതിഷേധിച്ച് പന്തമാക്കൽ ഡിസിസി ഓഫീസിൽ കയ്യാങ്കളി നടത്തുകയും ഡിസിസി വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയും ചെയ്തു. തന്നെയുമല്ല, വാർത്താ സമ്മേളനം നടത്തി പഴയ ജനകീയ വികസന മുന്നണി പുനർജീവിപ്പിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ടോം അടക്കം മൂന്ന് സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിയെങ്കിലും ആരും വിജയിച്ചില്ല. പന്തമാക്കൽ വിഭാഗത്തിന് സീറ്റ് കൊടുത്തതിൽ പ്രതിഷേധിച്ച് മത്സരിച്ച് രണ്ട് കോൺഗ്രസ് വിമതരും വിജയിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിച്ച മറ്റൊരു വിമത സ്ഥാനാർത്ഥി ജോൺസ് തോമസ് ഏഴാം വാർഡിലും വിജയിച്ചു. ഔദ്യോഗിക കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിച്ച് വിജയിച്ച മൂന്ന് പേരും പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മുത്തോലി വിഭാഗത്തിന് പിന്തുണ നൽകി. ഫലത്തിൽ 14 പേരുടെയും പിന്തുണ മുത്തോലി വിഭാഗത്തിന് ലഭിച്ചത്. കോൺഗ്രസ് ഭൂരിപക്ഷ വാർഡുകളായ ചിറ്റാരിക്കൽ ടൗൺ, പള്ളിക്കുന്ന് വാർഡുകളിൽ മാത്രമാണ് സ്ഥാനാർത്ഥി നിർണയത്തിലെ അതൃപ്തി മൂലം കോൺഗ്രസിന് പരാജയം നേരിട്ടത്. മണ്ഡലം പ്രസിഡന്റ് ജോർജ് കരിമഠം, മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റുമായ ജോസഫ് മുത്തോലി എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം കൂടുതൽ ശക്തിയാർക്കുന്നതാണ് ഈ തിരഞ്ഞെടുപ്പിന് ബാക്കി പത്രം. ജെയിംസ് വിഭാഗത്തിൽ മത്സരിച്ചു ജയിച്ചു വന്ന ഏക വ്യക്തി ഷേർലി ചിങ്കലേലിന്റെ വോട്ട് വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ അസാധുവായത് വലിയ ചർച്ചകൾക്കും തുടക്കമിട്ടു.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home tac space and services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത, വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home tac home appliances space and services, Pulingome road, Cherupuzha.